ഇതിനൊക്കെ 99 രൂപയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ വിശ്വസിച്ചേ പറ്റുള്ളൂ കേട്ടോ. 99 മുതൽ 499 വരെയുള്ള ഒരു സർപ്ലസിന്റെ കടയിലാണ് കേട്ടോ ഞാൻ ഇന്നുള്ളത്. ഇതാ ഈ ടോപ്സ് ഒക്കെ വരുന്നത് വെറും 199 രൂപക്കാണ് കേട്ടോ. അതായത് ഈ ഷർട്ട്സ് ഒക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. 199 രൂപക്ക് ഇത്രയും നല്ല അടിപൊളി ഡ്രസ്സസ് നിങ്ങൾക്ക് വേറെ എവിടുന്നെങ്കിലും കിട്ടുമോ? ഇനിയിപ്പം നമ്മൾ നീ ലെങ്ത്തിലേക്ക് പോവുകയാണെങ്കിൽ നീ ലെങ്ത്തിനും വെറും 199 രൂപയെ വരുന്നുള്ളൂ. ഇവിടെ ഫുള്ള് വെസ്റ്റേൺ വെയേഴ്സ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സർപ്ലസ് ഐറ്റംസ് ആണ്. ഇനിയിപ്പം നമ്മുടെ മാക്സി ഡ്രസ്സസിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും 499 രൂപയാണ് കേട്ടോ വരുന്നത് ലെങ്തി വിയേഴ്സിന്. അതേപോലെ ഈ ഒരു ഷ്രഗിന് വരുന്നത് വെറും 299 രൂപയാണ്. ഇനിയിപ്പം നമ്മൾ കോഡ് സെറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇതിനും 499 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സ്വെറ്റേഴ്സ് ആണെങ്കിലോ 199 രൂപയാണ് ഈ ഒരു സ്വെറ്റേഴ്സിനൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ ടീഷർട്ട്സ് ആണെങ്കിലും 199 രൂപയാണ് വരുന്നത്. അപ്പൊ ഞാൻ ഇന്നുള്ളത് നമ്മുടെ മലപ്പുറം കോട്ടക്കല് പറപ്പൂർ റോഡിലുള്ള ലാക്കി സർപ്ലസിലാണ് കേട്ടോ. അപ്പൊ ഇതാ കുറച്ച് പൈസക്ക് കൈ നിറയെ ഡ്രസ്സുമായിട്ട് പോവണമെങ്കിൽ നമ്മുടെ ലാക്കിയിലേക്ക് വന്നാൽ മതി കേട്ടോ.